അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർകാനു സ്വലാ സബക്ക് 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വ യഖറഅ, അവൻ ഓതലും സുന്നത്താണ്, യാത്ര സുന്നത്തിൽപ്പെട്ടതാണ്. ഫിറകഅത്തിൽ അവ്വലത്തി മിനൽ ളുഹരി, ളുഹറിൽ നിന്നുള്ള ആദ്യ റക്അത്തിൽ ഖദറ സലാസിന ആയത്തൻ, 30 ആയത്തിന്റെ ഖദറിന് ഓതൽ സുന്നത്താണ്. ളുഹറിന്റെ ഒന്നാമത്തെ റക്അത്തിൽ 30 ആയത്തിന്റെ ഖദർ നാമൊന്നും ഓതാറില്ലല്ലോ, നമ്മൾ പെട്ടെന്ന് പത്തിന് അല്ലെങ്കിൽ ചെറിയ ചെറിയ സൂറത്ത് ഓതി വിടും അല്ലേ. ഒന്നാമത്തെ റക്അത്തിൽ തബാറക്ക സൂറത്തോ ഫജ്ർ സൂറത്തോ പോലത്തെ 30 ആയത്ത് വലുപ്പമുള്ള സൂറത്തോലാണ് സുന്നത്ത്. നോഫി റക്അത്ത് സാനിയ, രണ്ടാമത്തെ റക്അത്തിൽ ഖദർ ഖംസത്ത അശറത്ത് ആയത്തൻ, 15 ആയത്തിന്റെ ഖദറിന് ഓതൽ സുന്നത്താണ്. വ യഖറഅ ഫി റക്അത്തിൽ അവ്വലത്തി മിനൽ അസ്രി, അസ്റിൽ നിന്നുള്ള ആദ്യ റക്അത്തിൽ അവൻ ഓതൽ സുന്നത്താണ്. ഖദറ സമാനിയായ 8 ആയത്തിന്റെ ഖദറിന് ഓതൽ സുന്നത്താണ്. ഫി റക്അത്തി സാനിയത്തി, രണ്ടാമത്തെ റക്അത്തിൽ അവൻ സുന്നത്താണ്. ഖദറ ഖംസ ആയത്തിൻ, 5 ആയത്തിന്റെ ഖദർ ഓതൽ സുന്നത്താണ്. വ യഖറഅ ഫി സുബ്ഹി, സുബ്ഹിൽ അവൻ ഓതൽ സുന്നത്താണ്, യാത്ര സുന്നത്തിൽപ്പെട്ടതാണ്. തുവാലിൽ മുഫസ്സലി, തുവാൽ മുഫസ്സലിനെ എന്താണ് തിവാൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ മിനൽ ഹുജറാത്തി, ഹുജറാത്ത് സൂറത്ത് മുതൽ ഇലാ സൂറത്തി വല്ലോഹ, വല്ലോഹ സൂറത്ത് വരെയാണ്. സൂറത്തുൽ ഹുജറാത്ത് മുതൽ വല്ലോഹ എന്ന സൂറത്തിനിടയിലുള്ള ആ സൂറത്തുകൾക്ക് എന്താ പറയുക? തിവാൽ മുഫസ്സൽ. അത് സുബഹിൽ ഓതൽ. അപ്പോൾ സുബഹിൽ കുറച്ച് നീട്ടി ഓതണം. അതെന്താണ്? സുന്നത്താണ്, ഏത് സുന്നത്തിൽപ്പെട്ടതാണ്. വഫിൽ മഗ്രിബി, മഗ്രിബിൽ അവൻ ഓതൽ സുന്നത്താണ്. ഖിസാറഹു, ഖിസാറിൽ മുഫസ്സൽ, ഹു എന്ന് പറഞ്ഞാൽ മുഫസ്സൽ കേട്ടോ. ഖിസാർ മുഫസ്സൽ ഓതൽ സുന്നത്താണ്. ഖിസാർ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ ഇൻ സൂറത്തി വല്ലോഹ, വല്ലോഹ സൂറത്ത് മുതൽ ഇലാ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് വരെയുള്ളതിനൊക്കെ എന്താ പറയുക? ഖിസാറുൽ മുഫസ്സൽ എന്ന് പറയാം. വ യഖറഅ ഫി സുബ്ഹിൽ ജുമുഅ, ജുമുഅയുടെ സുബ്ഹി നിസ്കാരത്തിൽ അവൻ ഓതൽ ഹയാത്ത് സുന്നത്തിൽപ്പെട്ടതാണ്. ഫി റക്അത്തിൽ ഊല, ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് സജദ, സൂറത്ത് സജദ ഓതൽ സുന്നത്ത. ഫി റക്അത്തി സാനിയ, രണ്ടാമത്തെ റക്അത്തിലോ അൽ അതാ അലൽ ഇൻസാൻ, അൽ അതാ അലൽ ഇൻസാൻ ഓതൽ സുന്നത്താണ് വെള്ളിയാഴ്ച സുബഹിക്ക്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വതകൂനു ജുംലത്തുൽ ഐഹത്തി ഫി സ്വലാത്തിൽ ഖംസി ഫിൽ യൗമി വലൈല, രാപ്പകലിലായിട്ട് 5 വക്ത നിസ്കാരത്തിൽ അഹിയത്ത് സുന്നത്തിന്റെ ടോട്ടലാകും എത്ര? അർബഅമിയത്തിൻ വസബഅത്തിൻ വ ഖംസീന ഐഹത്തൻ. അർബഅമിയ എന്ന് പറഞ്ഞാൽ 400, വസബഅത്തിൻ ഖംസീന എന്ന് പറഞ്ഞാലോ 57. അപ്പോൾ എത്ര? 450 ഐഹത്തൻ. ഹയ്യത്ത് സുന്നത്തിനാൽ 457 ഹയ്യത്ത് സുന്നത്ത് മാത്രം. എന്നാലോ വയക്കൂന ജമീഉ അഫ്ആലി സ്വലാത്തി ഫിൽ യൗമി വല്ലൈലി, രാപ്പകലിലായിട്ട് നിസ്കാരത്തിന്റെ ഫിഅലുകളുടെ മുഴുവനാകും. മജ്മുഅത്തൻ ടോട്ടൽ എത്രയാകും? മിനൽ ഫുറൂദി ഫർദുകളാലും വല അബ്ആദി അബ്ആദ് സുന്നത്തുകളിൽ നിന്നും വല ഇഹാത്ത് അയ്യാദ് സുന്നത്തുകളിൽ നിന്നും ടോട്ടൽ എത്രയറിയോ? അൽഫൻ വ ഖംസമിഅത്തിൻ വസ്നൈനി വസത്തീന ഫഅലൻ, അൽഫനായിരം, ഖംസമിയ 500, വസ്നൈനി വസത്തീന 62. അപ്പോൾ എത്ര? 1562 ഫിഅലുകളാൽ, പ്രവൃത്തികളാൽ. എത്ര എല്ലാം പാടെ കൂട്ടിയിട്ട്, അഥവാ ഫർളുകളും അബാദ സുന്നത്തുകളും അയ്യാദ സുന്നത്തുകളും കൂട്ടിയിട്ട് എത്ര ഉണ്ട്? 1562. വലഖദ് സ്വദഖൽ ഖായിലു, വലഖദ് സ്വദഖൽ ഖായിലു, തീർച്ചയായും ആ പറഞ്ഞവരുടെ വാക്ക്, പറഞ്ഞവന്റെ വാക്ക് സത്യമായിരിക്കുന്നു. ഖായിലെന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ പറഞ്ഞു, അഥവാ ആലിമായിരിക്കാം, അല്ലെങ്കിൽ ഇൽമിന്റെ അഹലുകാരൻ ആരോ ഒരാൾ പറഞ്ഞു, ആ പറഞ്ഞവരുടെ വാക്ക് സത്യമായിരിക്കുന്നു. എന്താ പറഞ്ഞത്? ഇന്ന ഫി സ്വലാത്തി, തീർച്ചയായും നിസ്കാരത്തിലുണ്ട് ഇസ്നൈ അശറ അൽഫ മസ്അല, 12,000 മസ്അല ഉണ്ട്. 12,000 മസ്അല. നമ്മളിവിടെ അയ്യാത്ത സുന്നത്തും അബാദ സുന്നത്തും ഫർദുകളും മാത്രമല്ല ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഉളുവിന്റെ ഷർത്തുകളെ കുറിച്ച്, ഉളുവിന്റെ ഫർദുകളെ കുറിച്ച്, തയമ്മുമിന്റെ ഷർത്ത്, ഫർദ്, അഹ്ല്, നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ട്, അതൊക്കെ നോക്കുമ്പോൾ എത്ര മസല ഉണ്ടാവും? 12,000 മസല ഉണ്ടാവും. അതാരോ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞവരുടെ വാക്ക് എന്താണ്? സത്യമാണ്. വല്ലാഹു അഅലമു ബിസ്സവാബ് വഇലൈഹിൽ മർജിഉ വൽ മആബ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖത്താൽ നമ്മൾ അർക്കാനു സ്വലാ എന്ന കിതാബ് ഇവിടെ പൂർത്തിയായിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. ഇൽമിലും അക്കലും ഫഹമും അള്ളാഹു ഏറ്റിയേറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.